ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ആഘോഷമായിട്ട് വീണ്ടും ഹോസ്പിറ്റലിൽ കാണിക്കാൻ വേണ്ടി പോവുകയാണ് പിള്ളേരെ. അപ്പുക്കുട്ടനും ഫിലിക്സിനുമാണ് കേട്ടോ ഇത്തവണ. ബാക്കി അവരുടെയൊക്കെ സാറാമോളുടേതും അങ്കിയുടേതും ഒക്കെ നമ്മുടെ ഇവിടെ തൊട്ടടുത്തുള്ളൊരു ഹോസ്പിറ്റലിൽ ക്ലിനിക്കിൽ കാണിച്ചപ്പോൾ അവരുടേതൊന്നും മാറിയിട്ടുണ്ട്. ഫിലിക്സിൻ്റേതും അപ്പുക്കുട്ടൻ്റേതും അത് മാറിയിട്ടില്ല, അവർക്ക് നല്ല ചുമയുണ്ട്. പിന്നെ അതുമല്ല, ഞങ്ങൾ ഒന്ന് വീട്ടിൽ പോകാൻ വേണ്ടി ഇരിക്കുകയാണ്, നാട്ടിൽ പോവുകയാണ്. അപ്പോൾ അത് കാരണം ഇവരെ ഒന്ന് കാണിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഒരു നാലഞ്ച് ദിവസത്തേക്കാണ് ഞങ്ങൾ പോകുന്നത്. അപ്പം അവിടെ ചെന്ന് കഴിഞ്ഞ് പനി പിടിച്ച് കഴിഞ്ഞാൽ വീണ്ടും പണിയാവുമല്ലോ എന്ന് വിചാരിച്ച് നേരത്തെ കാണിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചതാണ്. അപ്പം നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇറങ്ങി അങ്കിനെ സ്കൂളിൽ വിട്ടു. സാറാമോളെയും കൂടെ കൂട്ടിയിട്ടുണ്ട്. അവൾക്ക് ടാറ്റ എന്നൊക്കെ കേട്ട് കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്. വീട്ടിലിരിക്കുമ്പോൾ എങ്ങോട്ടും പോകുന്നില്ലാത്ത കാരണം അവൾക്ക് പുറത്തിറങ്ങാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാനും ഉണ്ട് ഞാനും ഉണ്ടെന്നും പറഞ്ഞ് കയറിയിരുന്നു. എന്നാൽ ശരി നീയും പോരെ എന്നും പറഞ്ഞ് അവളെയും കൂട്ടി ഞങ്ങൾ. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ഹൈവേയിലൊക്കെ കയറി. അപ്പം വലിയ പിള്ളേരൊന്നും അപ്പുക്കുട്ടനൊന്നും വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. ആദ്യം അവൻ അവനും അതെ കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. സാറാമ്മോളെ തുരങ്കം കാണുമ്പം പറയുന്ന തൊങ്ങൻ തൊങ്ങൻ വരുമെന്ന്, കൊങ്ങൻ കൊങ്ങൻ തുരങ്കത്തിന് പറയുന്നതാണ് കൊങ്ങൻ കൊങ്ങൻ. അപ്പോൾ സാറാമ്മോള് നല്ല രീതിയിൽ കൊങ്ങൻ കൊങ്ങൻ എന്ന് പറഞ്ഞ് നല്ല സന്തോഷത്തോടെ പറയുന്നുണ്ട്. അപ്പം നമ്മൾ ഇങ്ങനെ ഇപ്പം ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഈ ഡോക്ടറെ കാണിച്ചിട്ട് ഇപ്പോൾ രണ്ട് മൂന്ന് മാസമായി. രണ്ട് മൂന്ന് മാസമായിട്ട് വലിയ കുഴപ്പമൊന്നും ഇല്ലായിരുന്നു. നമ്മൾ തരംഗത്തിക്കൂടെയാട്ടോ പോകുന്നത്. തരംഗത്തിക്കൂടെ നമ്മൾ നമ്മൾ തൃശ്ശൂർ പോകണമെങ്കിൽ അതല്ലാതെ വേറെ മാർഗ്ഗമില്ലല്ലോ. അപ്പം നമ്മൾ സ്ഥിരം യാത്ര ചെയ്യുന്നൊരു വഴിയാണത്. ഇത് കഴിഞ്ഞിട്ട് വരുന്ന ഈ ഒരു ഒരു സീനറി ഉണ്ടല്ലോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. വേറെ നമ്മൾ വേറെ ഏതോ തുരങ്കത്തിൽ കയറിയിട്ട് പുറത്തിറങ്ങുമ്പോൾ വേറെ ഏതൊരു സ്ഥലത്ത് ചെന്ന പോലെ ഒരു ഫീലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് മാറിപ്പോയി. ഇന്ന് സാറമ്മോളെയും കൂടെ കൂട്ടിയിട്ടുണ്ട്. അങ്കിക്ക് പോകാൻ ചെറിയൊരു മടിയുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിലെത്തി. ഹോസ്പിറ്റലിലെത്തി ഞങ്ങൾ ചെന്നപ്പോഴേക്കും ഡോക്ടർ റൗണ്ട്സിന് പോയായിരുന്നു. കാരണം നമ്മൾ അങ്കിനെ വിട്ടിട്ടാണ് പോയത്, അല്ലെങ്കിൽ അവൾ പ്രശ്നമാക്കുമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അവളെ വിട്ടിട്ടാണ് പോകുന്നത്. അപ്പോൾ പത്ത് മണി കഴിയുമ്പോഴേക്കും പത്തേകാലൊക്കെ ആകുമ്പോൾ ഡോക്ടർ റൗണ്ട്സിന് പോകും. ഇത് നമ്മൾ ഡോക്ടറെ കണ്ട് മരുന്നൊക്കെ മേടിച്ച് ഇറങ്ങി കേട്ടോ. എനിക്ക് അവിടെ നിന്നൊന്നും വീഡിയോ എടുക്കാനൊന്നും പറ്റിയൊന്നുമില്ല. ഒരു രണ്ട് കവറിൽ നിറച്ച് മരുന്നൊക്കെ തന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ നമ്മൾ വരുന്ന വഴിക്ക് കുറച്ച് വിത്തുകൾ മേടിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ പറമ്പിൽ കുറച്ച് കൃഷികൾ പിള്ളേരെയൊക്കെ കൂട്ടി കുറച്ച് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് നമ്മുടെ കാർഷിക സർവകലാശാലയുടെ ഒരു വിത്ത് തരുന്നൊരു സ്ഥലമാണ് കേട്ടോ ഇത്. നമ്മൾ ആദ്യം ഒരു സ്ഥലത്ത് കയറി തക്കാളിക്ക് തക്കാളിയുടെ വിത്ത്, പിന്നെ എന്താ പയറ്, അങ്ങനത്തെ കുറച്ച് ചീര വിത്തുകളൊക്കെ മേടിക്കാനായിട്ട് നമ്മൾ കയറിയായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിലത്തെ വീഡിയോ ഒന്നും എടുത്തില്ല. കയറി കഴിഞ്ഞപ്പോഴാണ് ഓർത്ത് അത് എടുക്കുമായിരുന്നെങ്കിൽ ഭയങ്കര നല്ലതായിരുന്നു എന്ന്. കുറേ സംഭവങ്ങളുണ്ടായിരുന്നു അവിടെ. അപ്പോൾ നമ്മൾ ഒരിടത്തുനിന്ന് നമുക്ക് കിട്ടിയില്ല. അപ്പോൾ നമ്മൾ അപ്പോൾ തോട്ടപ്പടി എന്ന് പറയുന്നൊരു സ്ഥലം, അവിടെ ഈ കാർഷിക സർവകലാശാലയുടെ വേറൊരു വേറൊരു ഭാഗം അവിടെയുണ്ട്. അപ്പോൾ അവിടുന്ന് അവിടെയുണ്ട് വിത്തിൻ്റെ സ്ഥലങ്ങൾ, രണ്ട് മൂന്ന് സ്ഥലങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ കണ്ടോ അവിടെ ഒരു ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ളൊരു കുളമൊക്കെ ഉണ്ട് കേട്ടോ.
ആയിട്ട് കയറി അവിടെ അതെ കേട്ടോ, നല്ല രസമാണ് കാണാനൊക്കെ. അപ്പം പിള്ളേർക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കുറച്ച് മരങ്ങളും നല്ല മരങ്ങളും ഇങ്ങനെ നമ്മൾ വേറെ ഏതൊരു സ്ഥലത്ത് ചെന്ന പോലെ നമുക്ക് തോന്നും ആ യൂണിവേഴ്സിറ്റിയുടെ ഉള്ളിൽ കയറി കഴിയുമ്പോൾ. അപ്പം അങ്ങനെ വെള്ളം ഒക്കെ വേനൽക്കാലമൊക്കെ ആയില്ലേ, അപ്പം എല്ലാവരും ചോദിക്കും വേനൽക്കാലം ആകുമ്പോഴാണോ നിങ്ങൾ ചെടി ചെടി കൃഷി ചെയ്യാൻ പോകുന്നതെന്ന്. അങ്ങനെയൊന്നുമില്ല, നമ്മൾ ചെറിയൊരു പയർ പയർ വിത്തൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് നനച്ച് കൊടുക്കാവുന്നതല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞ് ഞങ്ങൾ ഒരു ഒരു പരീക്ഷണത്തിന് പോകുന്നതാണ് കേട്ടോ. അപ്പം നമ്മൾ അതിൻ്റെ ഒരു ഇവിടെ അടുത്തൊരു ആ ആ ഒരു സ്ഥലത്ത് ഇപ്പോൾ കാണുന്ന സ്ഥലത്തെത്തി നമ്മൾ. ആ സ്ഥലത്ത് വിത്തുണ്ട്, അതല്ലാതെ ഇനി കുറച്ചുകൂടി അങ്ങോട്ട് മാറിയിട്ടുമുണ്ട്. അപ്പോൾ ഇവിടെ കിട്ടിയില്ലെങ്കിൽ സോറി കേട്ടോ, ഇവിടെ അല്ലായിരുന്നു, ഇതിൻ്റെ തൊട്ട് താഴെയാണ് കേട്ടോ അതിൻ്റെ ആ സ്ഥലം വരുന്നത്. ഇവിടെ നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് താഴേക്ക് ഒന്ന് ഇറങ്ങി പോകേണ്ടതുണ്ട്. ഈ ഒരു സ്ഥലത്താണ് ആ ഒരു വിത്ത് വിത്തുകൾ കിട്ടുന്നത് കേട്ടോ. അവിടെ ചെന്നു. അവിടെ ചെന്നപ്പോൾ അവർ ചെന്നപ്പോൾ പറഞ്ഞു അവിടെ ഇല്ലയെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം നമ്മൾ നേരെ വന്ന വഴിയെ തന്നെ ഫ്രണ്ടിലേക്ക് കുറച്ചുകൂടെ പോയി. അവിടെ ചെന്നപ്പോൾ അത് കണ്ടപ്പം ഈ സ്ഥലങ്ങളൊക്കെ കാണാൻ ഭയങ്കര ഒരു ഭംഗിയുണ്ട് കേട്ടോ, നല്ല രസമാണ്. ഈ കാർഷിക സ്ഥലം കൃഷിയുമായി ബന്ധപ്പെട്ടുള്ളൊരു സ്ഥലമായത് കാരണമാണോന്ന് അറിയത്തില്ല. അപ്പം നമ്മൾ അതിൻ്റെ ഒന്നും വീഡിയോ എടുത്തില്ല. അപ്പം ഞങ്ങൾ തിരിച്ചു വന്നു. വാണിയമ്പാറ എത്താറായപ്പോൾ ഞങ്ങൾക്കൊക്കെ വിശന്നു. അപ്പം ഞങ്ങളൊരു ചായ, പരിപ്പുവട, പഴംപൊരി ഒക്കെ കഴിച്ചു. ഇത് നമ്മൾ സ്ഥിരം കയറുന്നൊരു കടയാണ് കേട്ടോ. ഭയങ്കര നല്ല ഒരു കടയാണ്, നല്ല സാധനങ്ങളാണ് കേട്ടോ കിട്ടുന്ന അവിടെ.